കുറച്ച് ദിവസത്തിന് ശേഷം കടച്ചക്ക കിട്ടിയിട്ടാ. അപ്പോൾ കടച്ചക്ക കിട്ടിയാൽ പൊതുവേ ഉപ്പേരി ഉണ്ടാക്കാന്നാണ് മെയിൻ പരിപാടി. ചാറുകറിയൊക്കെ വെക്കാറുണ്ട്, പക്ഷെ എന്നാലും ഉപ്പേരി കഞ്ഞിയുടെ കൂടെ അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ, അല്ലെങ്കിൽ കട്ടൻ ചായയുടെ കൂടെ ഒക്കെ കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ ഞാൻ ഇതിനെ ക്ലീൻ ചെയ്ത് ഇതേ വേവിച്ചു വിട്ടാ, മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ട് വേവിച്ചു. പെട്ടെന്ന് ശരിക്കും പറഞ്ഞാൽ ആവി കയറിയാൽ മതിയായിരുന്നു. ഞാനൊരു വിസിൽ കളഞ്ഞതുകൊണ്ട് അത്യാവശ്യം ഒന്ന് വെന്ത് ഉടഞ്ഞു പോയി. പിന്നെ ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ വെളുത്തുള്ളിയും ഒരു ചെറിയ സവോളയ്ക്കിട്ട് വെളിച്ചെണ്ണയിൽ നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കുറച്ച് ഗരം മസാലയും കൂടി ഇട്ടായിരുന്നു. അങ്ങനെ ദേ നമ്മുടെ വെന്ത കടച്ചക്ക ഇട്ടു, ചോറും കടച്ചക്കുപ്പേരിയും പിന്നെ ഉപ്പിട്ട തൈരിൽ 2 പച്ചമുളക് ഇട്ട് സന്നിധാനം വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അമ്മയ്ക്കും ഒരു മുളക് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇതായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ ഉച്ചഭക്ഷണം. സിമ്പിൾ, എന്നാൽ നല്ല ചൂടോട് കൂടി കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ ഇതേ പിറ്റേ ദിവസം രാവിലെയായി. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാനൊരു ആലു പൊറോട്ട ഉണ്ടാക്കിയാലോ എന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ഞാൻ കണ്ടിട്ടുള്ളതല്ലാണ്ട്, ഞാൻ കഴിച്ചിട്ടുള്ളതല്ലാണ്ട് ഞാനായിട്ട് ഇതുവരെ ഇത് ഉണ്ടാക്കിയിട്ടില്ല. നിങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ടാവുമായിരിക്കും. ഞാനെപ്പോഴും ചപ്പാത്തി അതിൻ്റെ കൂടെ സെപ്പറേറ്റ് കറി അങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. ഈ ഒരു സ്റ്റൈലിൽ ഉണ്ടാക്കൽ കുറവല്ല, ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല, കഴിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഇതിലേക്ക് ആവശ്യമുള്ള ഉരുളക്കിഴങ്ങിനെ ക്ലീൻ ആക്കിയിട്ട് കട്ട് ചെയ്ത് വേവിക്കാൻ വേണ്ടി ഇതേ വെക്കുകയാണ്. ഒരു 1-2 വിസിൽ പോകുമ്പോഴേക്കും അത്യാവശ്യം നല്ല രീതിയിൽ വെന്തോളും. പിന്നെ ഈ ഉരുളക്കിഴങ്ങിന് 1-2 ഉരുളക്കിഴങ്ങ് ഇത് ഫുൾ വെന്തിട്ടുണ്ട്, ഉരുളക്കിഴങ്ങൊക്കെ വെന്തിട്ടുണ്ട്. പക്ഷെ അല്ല 1-2 ഉരുളക്കിഴങ്ങ് ഇങ്ങനെ കല്ലപ്പ് പോലെയല്ല, ഒരു ഉടയ്ക്കുമ്പോൾ ഒരു ചെറിയ ഉടയ്ക്കാനൊരു പാടുണ്ടായിരുന്നു. അത് എന്തുകൊണ്ടാണ് അങ്ങനെ ഉരുളക്കിഴങ്ങിന് വന്നതെന്ന് എനിക്കറിയില്ല. ഇനി ഇച്ചിരി പഴകിയിട്ടുണ്ടാവോ അതോ ചീത്തയായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണില്ല, അറിയില്ല. എന്തായാലും ഇത് നമ്മൾ പൊറോട്ട ഇത് പരത്തണ സമയത്ത് നല്ല രീതിയിലത് നല്ലോണം അങ്ങനെ ഉടഞ്ഞ് കിടക്കണമല്ലോ. അപ്പോൾ 2-3 എണ്ണത്തിന്, 1-2 എണ്ണത്തിന് അതൊരു പ്രശ്നമായിരുന്നു. അപ്പം അതുകൊണ്ട് പരത്തുമ്പോൾ ഇച്ചിരി എനിക്ക് പാട് ഫീൽ ചെയ്തു. അപ്പം ഞാൻ കണ്ടാ ഇങ്ങനെ ഉടയ്ക്കണ നേരത്ത് അത് ഉടയണില്ല. ആക്ച്വലി ഇത് വേവാത്തോണ്ടല്ല, അങ്ങനെ അതിനെന്താണ് പറയാന്ന് എനിക്കറിയില്ല, മനസ്സിലായിട്ടുണ്ടാവുമെന്ന് നിങ്ങൾ വിചാരിക്കുക. അപ്പം ഞാൻ അതുകൊണ്ട് മാഷ് ചെയ്യണ സാധനം കൊണ്ട് സൈഡ് കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അതിനെ വീണ്ടും വീണ്ടും ഇങ്ങനെ ഞെക്കാണ്. പിന്നെ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കമൻസിന് 2-3 ദിവസമായിട്ട് കമൻസിന് പ്രോപ്പറായിട്ട് റിപ്ലൈ ചെയ്യാൻ പറ്റണില്ല, സമയം കുറച്ച് ബിസി ആയിരുന്നു. അപ്പോൾ റിപ്ലൈ ഈ ദിവസങ്ങളിലായിട്ട് കറക്റ്റായിട്ട് വരും കേട്ടോ. ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടപ്പോൾ ഒരു കമൻറ്റ് വന്നായിരുന്നു, കമൻറ്റ് ഇടാൻ പറഞ്ഞിട്ട് റിപ്ലൈ ഇല്ലാണ്ട് കമൻറ്റ് ഇടാനൊരു ഇതില്ല എന്ന് പറഞ്ഞു. ശരിയാണ് നിങ്ങൾ പറയണത്, സമയം സന്നേട്ടനാണ് ഇപ്പോൾ റിപ്ലൈ ഒക്കെ ചെയ്യണേ. അപ്പോൾ ഒരു ടൈമിൻ്റെ ഒരു പ്രശ്നം വന്നുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻസൊക്കെ ചെയ്തോളൂ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാനാണ്. അപ്പോൾ സന്നേട്ടൻ റിപ്ലൈ ചെയ്തോളും. അപ്പം അങ്ങനെ ദേ ഞാൻ ഉരുളക്കിഴങ്ങും പിന്നെന്താ അതിലേക്ക് സവോളയും മല്ലിയില ഒരു പച്ചമുളക് ഇട്ടുള്ളൂ, അധികം എരിവ് വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ജീരകത്തിൻ്റെ പൊടിയും ലേശം ഗരം മസാലയൊക്കെ ഇട്ടിട്ട്, അധികം മസാലകളൊന്നും ഇടണില്ല. ഞാൻ മിക്സ് ചെയ്യാൻ പോവാണ്. സന്നചേട്ടന് അങ്ങനെ ജീരകത്തിൻ്റെ ടേസ്റ്റ്, കസൂരി മേത്തിൻ്റെ ടേസ്റ്റ് ഒന്നും അധികം വരണത് അത്ര വലിയ ഇഷ്ടമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം മിനിമലായിട്ട് ഇട്ടുള്ളൂ. ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് കുഴച്ച് ഒന്ന് മിക്സ് ചെയ്യാൻ കേട്ടോ. പൊതുവേ നമ്മൾ ജീരകം യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും അങ്ങനെ ഓവറായിട്ട് തന്നെ ആ ഒരു ജീരകത്തിൻ്റെ ഫ്ലേവർ വരുമ്പോൾ നമ്മൾ ശീലിക്കാത്തതുകൊണ്ടായിരിക്കും വലിയ ഇഷ്ടമില്ല. നിങ്ങൾക്ക് എങ്ങനെ ഫീൽ ചെയ്യാറുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. എനിക്ക് ആദ്യമൊക്കെ അങ്ങനെയായിരുന്നു. നമ്മൾ ജീരകത്തിൻ്റെ ഫ്ലേവർ ഇങ്ങനെ മുന്നിൽ നിൽക്കുമ്പോൾ അത്ര വലിയ ഇഷ്ടമില്ല. പക്ഷെ ഇപ്പം അങ്ങനെ വലിയ പ്രോബ്ലം എനിക്കില്ല. ഞാൻ അത്രയും വലിയ ഇത് വരുമ്പോൾ നമ്മുടെ ഒരു സ്റ്റൈലല്ലാത്തത് കൊണ്ടായിരിക്കാം അത്ര വലിയ പിടുത്തമില്ല. അപ്പോൾ ഞാൻ ആട്ടപ്പൊടി എടുത്തിട്ട് കുറച്ച് ഉപ്പും കുറച്ച് സൺഫ്ലവർ ഓയിലും വെള്ളമൊക്കെ ഒഴിച്ച് ഞാൻ നല്ലോണം ഒന്ന് കുഴച്ച് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. ഞാൻ ആശീർവാദിൻ്റെ ആട്ടപ്പൊടിയാണ് യൂസ് ചെയ്യണത്. അല്ലെങ്കിൽ വേറെ ബ്രാൻഡ് മാറി മാറി എടുക്കാറുണ്ട്. മുമ്പ് ഒരു ദിവസം കമൻറ്റ് വന്നായിരുന്നു ഏത് പൊടിയാണ് യൂസ് ചെയ്യണതെന്ന്. അപ്പോൾ ഇതാണ് ഞാൻ യൂസ് ചെയ്യണത് കേട്ടോ. സാധാരണ വെള്ളത്തിൽ തന്നെയാണ് കുഴയ്ക്കണതും എല്ലാം ചെയ്യണതും. അതുകൊണ്ട് അങ്ങനെ വലിയൊരു ഇത് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ എന്താ ചില പ്രാവശ്യങ്ങൾ ഞാൻ നെയ്യ് ഒഴിക്കാറുണ്ട് കുഴയ്ക്കുന്ന സമയത്ത്. നമ്മളപ്പം തന്നെ പരത്തി അപ്പം തന്നെ ചുട്ട് അപ്പം തന്നെ കഴിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പച്ചവെള്ളം ഒഴിച്ചുകൊണ്ട് എനിക്കങ്ങനെ പ്രത്യേകിച്ചൊന്നും ഫീൽ ചെയ്തിട്ടില്ല. കംപ്ലൈൻറ്റ് വരുമോ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് ഇങ്ങനെ പൊന്തി വരാനും അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം അങ്ങനെ ദേ ഞാൻ ചപ്പാത്തി പരത്തൽ ആരംഭിക്കുകയാണ്. എപ്പോഴും ഞാൻ കുറേ ഇങ്ങനെ ചെയ്യണ ഞാൻ കണ്ടിട്ടുണ്ട്. ചപ്പാത്തീനെ പരത്തിയിട്ട് ചപ്പാത്തികൾ മാവ് അങ്ങനെ പരത്തിയിട്ട് ആ എന്താ ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു നമ്മൾ വെച്ചേക്കണ മിക്സ് അതിൻ്റെ മുകളിലേക്കിട്ട് പിന്നെ അത് മടക്കി വെച്ച് പിന്നെ തിരിച്ച് വെച്ച് അങ്ങനെ പരത്തണത്. ഞാൻ അങ്ങനെയല്ല ചെയ്യണേ. ഇതൊന്ന് ബോളാക്കിയിട്ട് കൊഴുക്കട്ട ഉണ്ടാക്കണ പോലെ ചപ്പാത്തി മാവ് ഇങ്ങനെ ഒന്ന് കുഴി ഉണ്ടാക്കി അതിലേക്ക് ഇങ്ങനെ എന്തെങ്കിലും മടക്കി അതിനൊന്ന് റോളാക്കി പയ്യെ പയ്യെ ഒന്ന് പരത്താണ്. അത്യാവശ്യം കട്ടിയിലാണ് ഞാൻ എടുത്തേക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ നമ്മളിങ്ങനെ റോളാക്കുമ്പോൾ ഇങ്ങനെ വലിയ ബുദ്ധിമുട്ട് ഫീൽ ചെയ്യണില്ല. പിന്നെന്താ എനിക്ക് ഒരു ബുദ്ധിമുട്ട് എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഉരുളക്കിഴങ്ങ് ആ ഒരു കിളുകിള് എന്ന് പറഞ്ഞ രീതിയിൽ ഇങ്ങനെ കട്ടിയായിട്ട് ഇങ്ങനെ കിടക്കണ്ടായിരുന്നു. വേവാത്തതല്ല, അതിനെന്താ പറയാന്ന് എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ കിളുകിള് കിളുകിളെന്നൊക്കെ പറയണേ. ആ ഒരു കടിക്കുമ്പോഴാണെങ്കിലും ആ ഒരു സോഫ്റ്റായിട്ട് ഇങ്ങനെ അലിഞ്ഞു പോണില്ല. ആ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നമ്മൾ പരത്തുന്ന സമയത്ത് അതൊരു തടസ്സമായിട്ട് ഇങ്ങനെ മുന്നിലേക്ക് ഇങ്ങനെ പൊന്തി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചെയ്യണതിൽ ഞാൻ മിക്സ് ചെയ്ത മിക്സിൽ എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്യണോ, നിങ്ങൾ ചെയ്യണ രീതികളൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ പറഞ്ഞ ഞാനിത് ആദ്യമായിട്ട് എൻ്റെ ഒരു പരീക്ഷണം മാത്രമാണ്. ഞാൻ കണ്ടിട്ട് മാത്രമേ ഉള്ളൂ, കഴിച്ചിട്ട് മാത്രമേ ഉള്ളൂ, ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. നമ്മളെപ്പോഴും സമയമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യാം. ഇതിപ്പോൾ ഓരോ ദിവസം ഓരോ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, ഓരോ ദിവസം വ്യത്യസ്തമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. സ്റ്റീവും ഗ്രേസൊക്കെ, സ്റ്റീവൊക്കെ ഇച്ചിരി കൂടി വലുതാവുമ്പോഴേക്കും ഇച്ചിരി കൂടിയും നമുക്ക് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ പിന്നെ നിങ്ങൾ നമ്മുടെ മൂന്നാർ വ്ളോഗൊക്കെ കണ്ടുവെന്ന് വിചാരിക്കുന്നു. ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടോളൂ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. ഞങ്ങളുടെ ഒരു ട്രിപ്പ് ആദ്യമായിട്ട് ചെയ്ത ട്രിപ്പ് ആയതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും ഇപ്പോഴും അങ്ങനെ പറയണത്. കണ്ടിട്ടില്ലെങ്കിൽ കണ്ട് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. പിന്നെ ദേ ഞാൻ നമ്മുടെ പാനിൽ വെച്ചൊന്ന് ചൂടാക്കി സിമ്മിലിട്ട് അങ്ങനെ വേവിച്ച് വേവിച്ചെടുക്കണം, കാരണം അത്യാവശ്യം നല്ല കട്ടിയുണ്ട്. പിന്നെ നെയ്യ് ഒഴിച്ചിട്ട് നെയ്യൊന്ന് തടവി മറിച്ചിട്ട് മറിച്ചിട്ട് അങ്ങനെയാണ് എടുക്കണേ. പിന്നെ ഇതിൻ്റെ കോമ്പിനേഷൻ ഞാൻ ചെയ്യാൻ പോണത് കറിയൊന്നും വേറെ വെക്കണില്ല, കാരണം ഓൾറെഡി ഉരുളക്കിഴങ്ങ് ആ ഒരു രീതിയിൽ സെറ്റാണല്ലോ. അപ്പം ഞാൻ എന്താ ബട്ടർ ഉണ്ടല്ലോ, ബട്ടർ വെച്ചിട്ട് ബട്ടർ മുക്കി ബട്ടറിൻ്റെ മുകളിൽ വയ്ക്കുമ്പോഴേക്കും നല്ല ചൂടോട് കൂടിയാണെങ്കിൽ ആ ബട്ടർ അതിന്മേൽ തന്നെ അങ്ങ് ജസ്റ്റ് ഒന്ന് അലിഞ്ഞോളും. ബട്ടർ അതിൻ്റെ ഉള്ളിൽ മുക്കി അങ്ങനെ കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇതിൻ്റെ കോമ്പിനേഷൻസ് എന്തൊക്കെയാണെന്ന് കഴിക്കാറും ഉണ്ടാക്കാറുള്ള ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ കമൻറ്റ് ചെയ്തോളൂ. കാരണം എനിക്കത്ര വലിയ അറിവില്ല ഇതിനെപ്പറ്റി. പിന്നെ എനിക്ക് തോന്നുന്നു ഇതിന് അങ്ങനെ വലിയ പ്രത്യേകിച്ച് കറിയുടെ ആവശ്യമില്ലെങ്കിലും നമുക്ക് കഴിക്കാം, കാരണം ഓൾറെഡി ഇതിൽ ഉരുളക്കിഴങ്ങിൻ്റെ ഫ്ലേവറും അതും ഇതൊക്കെ ഉള്ളതുകൊണ്ട്. പിന്നെ കറി വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് എന്തായാലും നമുക്ക് കറി അങ്ങനെ കറി കൊടുക്കണമല്ലോ. അപ്പോൾ എന്താണ് ഇതിനെ പറ്റി കറികൾ എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതിപ്പോൾ പരത്താനും അങ്ങനെ അത്ര വലിയ പ്രോബ്ലം എനിക്ക് ഫീൽ ചെയ്തില്ല. അത്യാവശ്യം നല്ല കട്ടിയിലാണ് ഞാൻ ചെയ്തത് കേട്ടോ. എന്തായാലും ഇത് ഉണ്ടാക്കിയത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. സ്റ്റീവനാണെങ്കിലും ഗ്രേസിനാണെങ്കിലും ഇതിങ്ങനെ ഒരു പ്രശ്നം ഞാൻ പറഞ്ഞ മറ്റേ ഉരുളക്കിഴങ്ങ് പൊന്തി വരണതല്ലാണ്ട് ബാക്കിയെല്ലാം അടിപൊളിയായിരുന്നു. ഇവിടെ പൊതുവേ ഗ്രേസിനും സ്റ്റീവനൊക്കെ ഉരുളക്കിഴങ്ങ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ടാണെന്നറിയില്ല, അവർക്കെന്തായാലും സംഭവം എന്തായാലും ഇഷ്ടപ്പെട്ടു. അത്ര വലിയ ബുദ്ധിമുട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല കേട്ടോ. ഞാൻ മുമ്പ് വിചാരിച്ചായിരുന്നു ഇത് ഉണ്ടാക്കാനൊക്കെ ഭയങ്കര പാടായിരിക്കാം എന്നൊക്കെയായിരുന്നു. എനിക്ക് അത്ര വലിയ ഒരു പ്രശ്നം അങ്ങനെ ഫീൽ ചെയ്തില്ല. അപ്പം അങ്ങനെ ദേ നമ്മുടെ ചപ്പാത്തി ഇങ്ങനെ ആലു പൊറോട്ട അങ്ങനെ ദേ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇത് തന്നെയാണെന്ന് തോന്നണു ആലു പൊറോട്ട. അപ്പം അങ്ങനെ ദേ ചപ്പാത്തിയും ചപ്പാത്തി അല്ല ആലു പൊറോട്ടയും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ബട്ടറും ഒക്കെ ഇട്ട് എൻ്റെ അമ്മയ്ക്ക് കൊടുത്തു. ഞങ്ങൾ ദേ കഴിക്കാൻ പോവാണ്. എന്തായാലും ബട്ടർ കോമ്പിനേഷൻ സൂപ്പറായിരുന്നു കേട്ടോ, നല്ല സൂപ്പറായിരുന്നു. പിന്നെ ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്ന വീഡിയോസ് 2-3 ദിവസം മുമ്പത്തെ വീഡിയോസാണ്. ബർത്ത്ഡേ വ്ളോഗിനൊക്കെ മുമ്പത്തെ ദിവസത്തെ 2 ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ.
അപ്പോൾ അന്ന് ഇത് പോസ്റ്റ് ചെയ്യാൻ ഇച്ചിരി ലേറ്റായി പോയി എഡിറ്റ് ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബർത്ത്ഡേ വ്ളോഗിന്റെ സനജാന്റെ ബർത്ത്ഡേയുടെ ദിവസമായപ്പോൾ ഞാൻ ആ കറക്റ്റ് ഡേയിലത്തെ തന്നെ വ്ളോഗ് പോസ്റ്റ് ചെയ്തതാണ് കേട്ടോ. ഇത് കുറേ ദിവസത്തെ മുമ്പത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ദേ അന്ന് ഞാൻ ഉച്ചയ്ക്ക് ചിക്കൻ കറി വെച്ചു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പയറുണ്ടല്ലോ, അമരപ്പയർ നമ്മുടെ സാമ്പാറിലൊക്കെ ഇടുന്ന പയർ, അത് വട്ടത്തിൽ കട്ട് ചെയ്യാണ്ട് ചെരിച്ച് കട്ട് ചെയ്തിട്ട് ഞാനതിനെ ഒരു തോരൻ ഉണ്ടാക്കാൻ കേട്ടോ. അടിപൊളിയായിരുന്നു കേട്ടോ. ചെരിച്ച് കട്ട് ചെയ്തപ്പോൾ അതിന്റെ ടേസ്റ്റിനൊരു നല്ല വ്യത്യാസം ഫീൽ ചെയ്തു. വട്ടത്തിൽ കട്ട് ചെയ്യണേക്കാളും നമുക്കൊരു കയ്പ്പൊക്കെ ഉണ്ടാവില്ലേ അതിന്. എന്തായാലും ഇത് അടിപൊളിയായിരുന്നു. അപ്പോൾ ഞാനത് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് ജസ്റ്റ് ഒന്ന് വേവിച്ചിട്ട് കുറച്ച് തേങ്ങയും പച്ചമുളകും ഉള്ളിയൊക്കെ കറിവേപ്പിലൊക്കെ ഇട്ട് ഒന്ന് ഒതുക്കിയിട്ട് ഇട്ടു. എന്തായാലും സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. ഞാൻ പറഞ്ഞല്ലോ ഇത് മുമ്പത്തെ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തോളൂ. ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടിന് thank you. ഇനിയും സപ്പോർട്ട് ഉണ്ടാവണം. Bye bye.
Yeah. Here's to the good days, here's to the sorrows. If this is a mistake, I know about tomorrow.